നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. അള്ളാഹുവിനോട് നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾ എടുത്തെടുത്തെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥന സ്വീകരിക്കാറുണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇൻഷാ അല്ലാ ഇന്ന് പഠിപ്പിച്ചു തരുന്ന ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ഏത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഏത് ദുആയും അള്ളാഹു തആല ഉത്തരമുള്ള ദുആയാക്കി മാറ്റും. പ്രിയപ്പെട്ടവരെ, ഏതാണ് ആ ഇസ്മ? എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. ആ ഇസ്മ നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. പ്രിയപ്പെട്ടവരെ, ആ ഇസ്മിൻ്റെ മഹത്വങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ ഇസ്മെന്ന് വീഡിയോയിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, അടുക്കളയിൽ ഈ ദുആ പറഞ്ഞാൽ ആ വീട്ടിൽ ബറക്കത്തിറങ്ങും എന്ന് മഹാരഥന്മാർ പഠിപ്പിച്ചു തന്ന പുണ്യമാക്കപ്പെട്ട ഒരു ദുആ നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാനുണ്ട്. ആ ദുആഇന് ധാരാളം പ്രത്യേകതകളുണ്ട്. ആ ദുആ ഖുർആനിൽ വന്നതായിട്ടുള്ള ദുആയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആ ദുആഇൻ്റെ പ്രതിഫലങ്ങളും മഹത്വങ്ങളും ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ സ്വാലിഹ്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിച്ചാലോ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ 10 മിനിറ്റ് ഇങ്ങനെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള അറിവുകൾ പഠിച്ചുകൊണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സർവാധിനാഥനും സർവഗുണസമ്പൂർണനുമായ പടച്ചതമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി പടച്ചവനോട് എപ്പോഴും ദുആ ചെയ്യുന്നു. അള്ളാഹു നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഓരോ മനുഷ്യനും ഓരോ മുസ്ലിമും അവൻ്റെ നാഥനായ റബ്ബിനോട് എപ്പോഴും കടപ്പെട്ടിരിക്കുന്നവരാണ്. ഏതൊരു മുസ്ലിമിൻ്റെയും ആവശ്യങ്ങൾ അവൻ പറയേണ്ടത് അള്ളാഹുവിനോടാണ്. അതിനെയാണ് നമ്മൾ ദുആ എന്ന് പറയുക. ആ ആവശ്യങ്ങൾ പടച്ചവനോട് ചോദിക്കുന്നതിനെയാണ് നമ്മൾ ദുആ അഥവാ പ്രാർത്ഥന എന്ന് പറയുക. മുസ്ലിമീങ്ങളായ നമുക്ക്, മുഅ്മിനീങ്ങളായ നമുക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ദുആ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എത്രത്തോളം ദുആ വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ദുആ വർദ്ധിപ്പിക്കുക, അത് നിങ്ങൾക്ക് നല്ലതാണ്, നന്മയാണെന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നെങ്കിൽ ആരോട് ചോദിക്കണം? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പന, ആരെങ്കിലും എന്നെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക നബിയെ, ഫഇന്നി ഖരീബുൻ, ഞാൻ അടുത്തുണ്ട്, ഞാൻ അടുത്തുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങളുടെ തൊട്ടടുത്ത് ഞാനുണ്ട്. നിങ്ങൾ വിടുന്ന ശ്വാസം എങ്ങോട്ടാണോ പോകുന്നത് അതിനേക്കാൾ അടുത്ത് ഞാനുണ്ട്. അത്രയ്ക്ക് തൊട്ടടുത്തുള്ള ഫഇന്നി ഖരീബുൻ, തൊട്ടടുത്ത് ഞാനുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക നബിയെ. എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാൻ പറയുക നബിയെ. ഉജീബു ദഅദവത്തദ്ദാഇ, ദുആ ചെയ്യുന്നവനിക്ക് ഞാൻ ഉത്തരം നൽകാമെന്ന് അള്ളാഹു വാക്ക് നൽകിയിരിക്കുകയാണ് വിശുദ്ധ ഖുർആനിലൂടെ. അപ്പോൾ പ്രാർത്ഥന എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഒരു മുഅ്മിനിൻ്റെ ആയുധമാണ് അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ദുആ എന്ന് പറയുന്നത് ഒരു മുഅ്മിനിൻ്റെ ആയുധമാണ്. ആ ദുആ കൊണ്ടാണ് അവൻ രക്ഷപ്പെടാറ്, ആ ദുആ കൊണ്ടാണ് അവൻ ജയിക്കുന്നത്, വിജയിക്കുന്നത്. അവൻ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നത് ദുആ കൊണ്ടാണ്. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത് ദുആ കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ദുആ പ്രിയപ്പെട്ടവർ അള്ളാഹു സ്വീകരിക്കണം. ആ ദുആ സ്വീകരിക്കാൻ കാരണമാകുന്ന പുണ്യമാക്കപ്പെട്ട ഒരു ഇസ്മ നമുക്ക് പരിചയപ്പെടാം. അള്ളാഹുവിൻ്റെ ഇസ്മാണ്, അള്ളാഹുവിൻ്റെ നാമമാണ്. ഈ നാമം അർത്ഥമാക്കുന്നത് തന്നെ പ്രിയപ്പെട്ടവരെ ഉത്തരം നൽകുന്നവനെ എന്നാണ്. ഇസ്മ ഏതാണെന്നറിയോ? യാ മുജീബ് എന്ന് പറയുന്ന ഇസ്മാണ്. യാ മുജീബ്, അജാബ യുജീബു മുജീബ്, അതായത് ഉത്തരം നൽകുന്നവൻ, ഇജാബത്ത് നൽകുന്നവൻ. ഈ ഇസ്മ പ്രിയപ്പെട്ടവരെ രാത്രിയിൽ ചൊല്ലൽ ഏറ്റവും നല്ലതാണ്. യാ മുജീബു മിഅത്തുൻ വ അശറ മറാത്ത് സുമ്മ ദക്കറ ഹാജതഹു ഖളാഹു അല്ലാഹു ലഹു. പ്രിയപ്പെട്ടവരെ, ഈ യാ മുജീബ് എന്ന് പറയുന്ന ഈ ഇസ്മ ഒരു മനുഷ്യൻ എന്ത് ചെയ്യാണ്? 110 പ്രാവശ്യം യാ മുജീബ് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ, അവൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, പടച്ചതമ്പുരാൻ അവൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും. അവൻ ചോദിച്ച കാര്യം അള്ളാഹു നടത്തിക്കൊടുക്കും. അവൻ്റെ ദുആഇന് അള്ളാഹു ഇജാബത്ത് കൊടുക്കും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുശേഷം മഹത്തുക്കൾ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നു. 110 പ്രാവശ്യം യാ മുജീബ് ഓതിയതിനു ശേഷം ഈ പറയുന്ന ഒരു ചെറിയ ദുആ കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. എന്നറിയോ? ഇസ്തജിബ് ദുആഇ കുല്ലഹു ബിഫളിക യാ ദൽ ജലാലി വൽ ഇക്റാം. ഏതാണ്? ഇസ്തജിബ് ദുആഇ കുല്ലഹു ബിഫളിക യാ ദൽ ജലാലി വൽ ഇക്റാം. എന്താ അതിൻ്റെ അർത്ഥം? ഇസ്തജിബ്, അള്ളാഹു നീ ഉത്തരം നൽകണേ, ദുആ, എൻ്റെ ദുആയ്ക്ക് നീ ഉത്തരം നൽകണം, കുല്ലഹു, എൻ്റെ മുഴുവൻ കാര്യങ്ങൾക്കും എൻ്റെ മുഴുവൻ ദുആകൾക്കും നീ എന്ത് ചെയ്യുക? ഉത്തരം നൽകുക. ബിഫളിക, നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ ഫള് കൊണ്ട് നീ ഉത്തരം നൽകുക. യാ ദൽ ജലാലി വൽ ഇക്റാം, ഉന്നതനും പ്രതാപിയുമായ അള്ളാഹുവേ, ബഹുമാന്യ ഉടമസ്ഥനായ റബ്ബേ, എൻ്റെ ദുആഇന്, പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകുക എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ കാര്യം ഇൻഷാ അള്ളാഹ് ആദ്യമായിട്ട് പറയാൻ. പിന്നീട് നമ്മൾ പറഞ്ഞത്, അടുക്കളയിൽ ഈ ദുആ പറഞ്ഞാൽ ആ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് കൊണ്ട് നിറയ്ക്കും എന്നുള്ളതാണ്. നമ്മുടെ വീട്ടുകളിൽ സഹോദരിമാർ അടുക്കളയിൽ പണിയെടുക്കുന്നവരാണ്. നമ്മളൊക്കെ അടുക്കളയിൽ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി, പാചകങ്ങൾക്ക് വേണ്ടി, ജോലി ചെയ്യുന്നതിന് വേണ്ടി, പല പല വിവിധ തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അടുക്കളയിൽ ധാരാളം സമയം ചെലവഴിക്കുന്നവരാണ്. നമ്മെ സംബന്ധിച്ച് അടുക്കളയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ദുആ ധാരാളമായിട്ട് പറഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ പ്രിയപ്പെട്ടവരെ?
ആ വീട്ടിലത് പറയുമ്പോൾ ആ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് നൽകും. അടുക്കളയിൽ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളിലും ബറക്കത്ത് അതിലൂടെ നൽകുന്ന കാര്യം എന്താണെന്നറിയോ? ആ അടുക്കളയിൽ പാചകം ചെയ്യുന്നതാണ് ഓരോ മനുഷ്യരുടെ വയറ്റിലേക്ക്, ഉദരത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ഈ ദുആ പറഞ്ഞുകൊണ്ട് ഇവിടെ പാചകം നടക്കുന്നു, അടുക്കളയിലുള്ള ജോലികൾ നടക്കുന്നു. ആ വീട്ടിൻ്റെ പ്രഥമ സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പൊ ആ അടുക്കളയിലുള്ള ദുആ ഇതായിരിക്കണം. ഏതെന്നറിയോ? ഈ ദുആ അവിടെ പറയുന്നത് കൊണ്ട് നമ്മുടെ മക്കൾ പറഞ്ഞാൽ അനുസരിക്കും എന്നുള്ളതാണ്. മക്കൾ പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളാണ്, വിഷമങ്ങളാണ്, ദുഃഖങ്ങൾ. ഉസ്താദെ, മക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, എന്താ ചെയ്യുക? വീട്ടിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്, വീട്ടിലൊരു ബറക്കത്തില്ലാത്ത അവസ്ഥയാണ്, എന്താ ചെയ്യുക? ഭർത്താവ് പരിഗണിക്കുന്നില്ല, അമ്മായിയമ്മയ്ക്ക് സ്നേഹമില്ല എന്നൊക്കെ പറയുന്ന പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വളരെ വളരെ ഉപകാരപ്പെടുന്ന പുണ്യമാക്കപ്പെട്ട ഒരു ദുആയാണ്, ഒരു ആയത്താണ് പ്രിയപ്പെട്ടവരെ ഇത്. എന്നറിയോ? പഠിച്ചോ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ആത്തിന, ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, ഫിദ്ദുന്യാ ഹസന, ദുനിയാവിലെ സർവ നന്മകളും ഗുണങ്ങളും തരണേ അല്ലാ. വഫിൽ ആഖിറതി ഹസന, ദുനിയാവിലെ മാത്രമല്ല റബ്ബേ, നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോഴും അവിടെയും ഞങ്ങൾക്ക് അനുകൂലമായ ധാരാളം നന്മകൾ ഞങ്ങൾക്ക് തരണേ അല്ലാ. വഖിനാ അദാബന്നാർ, നരകത്തിൻ്റെ ശിക്ഷയുണ്ടല്ലോ അല്ലാ, അതിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അല്ലാ, അതിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. ഈ പുണ്യമാക്കപ്പെട്ട ഖുർആനായത്ത് ദുആയാണ്, ഖുർആനായത്താണ്, ഖുർആനിൽ പറയപ്പെട്ടിട്ടുള്ള ദുആയാണ്. ഈ ദുആ ധാരാളം പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, അടുക്കളയിൽ ചൊല്ലിക്കഴിഞ്ഞാൽ, എവിടെ വേണോ നമുക്ക് ചൊല്ലാം, നിസ്കാരശേഷം ചൊല്ലാം, അതിൽ പ്രത്യേക ബറക്കത്താണ്. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പ്രിയപ്പെട്ടവരെ, എല്ലാ നിസ്കാരത്തിന് ശേഷവും ഈ ദുആ ഒരു 17 പ്രാവശ്യം ചൊല്ലണമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നു. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ എന്നെന്നും ബറക്കത്തായിരിക്കും. ഭക്ഷണത്തിൽ ബറക്കത്ത് ലഭിക്കും. അടുക്കളയിൽ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ ബറക്കത്ത്, ആ ഭക്ഷണം ബറക്കത്തുള്ള ഭക്ഷണം നമ്മുടെ ഉദരത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ദുആയ്ക്ക് ഇജാബത്തുള്ളതായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിൽ അത് കാരണമായിട്ട് ബറക്കത്ത് വന്ന് ചേരും. ഏത് ജോലി ചെയ്യുമ്പോഴും ഈ ദുആ പറഞ്ഞുകൊണ്ട് ചെയ്യുക.
അതിലൊക്കെ പ്രത്യേക ബറക്കത്ത്. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം വീട്ടു ജോലിക്ക് ചെയ്യും ആ സാഹചര്യത്തിൽ ഈ ദുആ അങ്ങോട്ട് പറയാം, റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എത്ര എളുപ്പമുള്ള ദുആയാണ്, മറന്നു പോകല്ലേ പ്രിയപ്പെട്ടവരെ. അപ്പോ നമ്മുടെ നാവിൻ തുമ്പിലൂടെ എപ്പോഴും ഉരിയാടുന്ന ഒരു ദുആയായിട്ട് മാറട്ടെ. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ, പാത്രം കഴുകുമ്പോൾ, വസ്ത്രം അലക്കുമ്പോൾ, ഇസ്തിരി ഇടുമ്പോൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള അടിച്ചു വാരുമ്പോൾ, പാചകം ചെയ്യുമ്പോൾ, ആ സമയത്തൊക്കെ ഇൻഷാ അല്ലാഹ് ഈ ദുആ നിങ്ങളുടെ നാവിൻ തുമ്പിലൂടെ കടന്നു വരട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുആ കാരണമായിട്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ഈ അറിവ് ഇൽമ കാരണമായിട്ട് അള്ളാഹു നമ്മെ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയേറെ അത്ഭുതത്തിൻ്റെ കലവറകൾ നിറഞ്ഞ ദുആയാണ് നമ്മൾ പഠിച്ചത്. ആദ്യം നമ്മൾ പഠിച്ചത് ഇസ്മുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ, രണ്ട് ഇൽമാണ്, രണ്ട് വലിയ അറിവുകളാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ 10 മിനിറ്റിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മളെയൊക്കെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, എപ്പോഴും ദുആ ചെയ്യുക. ദുആ ഇങ്ങനെ നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതം ഒരുപാട് പ്രയാസങ്ങളുണ്ടല്ലോ. പ്രയാസങ്ങളില്ലാത്തവർ മനുഷ്യരല്ല പ്രിയപ്പെട്ടവരെ. മനുഷ്യരാണോ പ്രയാസങ്ങളുണ്ടാകും. ആ പ്രയാസങ്ങളെ തരണം ചെയ്യുക എന്നുള്ളതാണ്. അതിന് അള്ളാഹു നമുക്ക് പ്രത്യേക ധൈര്യം തരണമെങ്കിൽ അള്ളാഹിനോട് എപ്പോഴും ദുആ ചെയ്യണം. ഈ പറയപ്പെട്ട അമലുകൾ, ഇൽമുകളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.